ഇമ്മാ, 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 ഞാൻ വന്നുമ്മാ. നിങ്ങളെവിടെ? ഹൗ കൊയങ്ങി മനുഷ്യൻ. ഉമ്മാ, ആ ആ ഉമ്മാന്റെ കുട്ടി വന്നാ? ഓനിവിടെ? ഓൻ പോന്നില്ലേ? ഞാനിങ്ങോട്ട് പോന്നു ഒറ്റയ്ക്ക്. ഹൗ കൊയങ്ങി. ഇല്ലമ്മാ, ഇക്ക പോന്നിട്ടില്ല. ഇക്ക നിന്നെ കൊണ്ടുവരാൻ വരാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാനിങ്ങോട്ട് ബസ്സിന് പോന്നു. ആ എന്നാ നിന്റെ കുട്ടി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി. നീ കുറച്ച് ദിവസം ഇവിടെ നിക്ക. ആ ഞാനിനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തന്നെ പോവുള്ളൂ. അല്ല, എവിടെ നിങ്ങളെ പ്രിയപ്പെട്ട മരോള്? എനിക്ക് മരോള് മോള് എന്നൊന്നും ഇല്ല എൻ്റെ കുട്ടിയെ. എനിക്ക് ഇജും ഓളും ഒക്കെ പ്രിയപ്പെട്ടോള് തന്നെയാണ്. അത് നിങ്ങൾ രണ്ടാളും എൻ്റെ പെൺകുട്ടികളാണ്. അല്ലാതെ ഇജ് വെച്ചിട്ടൊന്നോ ഓള് വെച്ചിട്ടോ ഒന്നും ഇല്ല എനിക്ക്. എനിക്ക് രണ്ടാളും ഒരേ മാതിരിയാണ് കേട്ടാ. ഓ പിന്നെ നിങ്ങൾക്ക് ഞാൻ മതി. നിങ്ങൾ ഓളങ്ങനെ തലയിൽ കയറ്റിയേക്കണ്ട. നിങ്ങൾക്ക് ഞാനല്ല നിങ്ങളെ മോളെ, അല്ലാതെ ഓളങ്ങനെ തലയിൽ കയറ്റിയേക്കണ്ട. എനിക്കിഷ്ടമല്ല അങ്ങനെയൊന്നും. അന്നെ കെട്ടിച്ചേക്കണ വെച്ചിട്ട് എൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഇല്ലല്ല. ഹൈ ഓ വരുന്നുണ്ട്. ഓ ആ താത്ത, നിങ്ങളെപ്പോഴാ വന്നോ? ഞാൻ കണ്ടില്ലല്ലോ നിങ്ങള് വന്നത്. ആ ഞാൻ കുറച്ചേരായി എത്തിയിട്ട്. നമ്മള് വരുന്നതൊന്നും ഇവിടെ ആർക്കും കാണാനൊന്നും നേരല്ലല്ലോ, ഒക്കെ അറൻ്റെ ഉള്ളിലല്ലേ. അങ്ങനെയൊന്നും പറയല്ലേ താത്ത നിങ്ങള്. ഞാൻ നിങ്ങള് വരുന്നത് ഇപ്പൊ നിങ്ങള് വരുന്നുണ്ടെന്ന് ഞാൻ അറിയില്ലല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങള് നോക്കിക്കൂലേ. പിന്നെ വേറെന്തൊക്കെ വിശേഷങ്ങളാ പറ. അളിയന്റെ വീട്ടിലൊക്കെ എല്ലാവർക്കും സുഖല്ലേ? വീട്ടിലെ വിശേഷം എന്താ? പ്രത്യേകിച്ച് വീട്ടിലെ വിശേഷങ്ങളെന്നൊന്നും പറയാനൊന്നുമില്ല. ഓ ചോദിക്കാൻ വന്നിക്കണ വിശേഷങ്ങള്. ഓ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കണം. ആ പിന്നെ താത്ത, ഞാനില്ലേ കൊറേ അലക്കാണ്ട്. ഇന്നലെ അലക്കിയിട്ടില്ല, അപ്പൊ കൊറേ അലക്കാനുണ്ട് കേട്ടോ. അപ്പൊ വാഷിംഗ് മെഷീന് മേലെയാണല്ലോ, പിന്നെ ഓട്ടോമാറ്റിക്കും അല്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഇറങ്ങി കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അവിടുന്ന് തിരുമ്പി കഴിയുമ്പോൾ നിങ്ങളെ ചോറ് വേവാനുള്ള വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് അരി ഒന്ന് കഴുകിയിടണേ കേട്ടാ, മറക്കല്ലേ. എന്നാ എന്താ പറയാ, എന്നാ വേഗം നമുക്ക് പണി കഴിഞ്ഞ് വർത്താനം പറഞ്ഞിരിക്കാലോ. ഓക്കെ, അരി അടുപ്പത്തിടാനോ?
ഉം, ഇട്ടോളാം. ഓളൊരു വലിയ ആള്, അല്ലെങ്കിൽ ഓക്ക് മേലിനെ തിരുമ്പി കഴിഞ്ഞിട്ട് അരിയൊക്കെ ഇട്ടാ പോരെ? ഇവിടെ ഞാൻ വിരുന്ന് വന്നാണെന്നുള്ള ചിന്ത നോക്കില്ല. ഓളൊരു വലിയ ആള്, ഓക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം. അല്ലാജി കൊറേ നേരമായല്ലോ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയണേ. എന്താപ്പ എന്റെ പ്രശ്നം? എന്താ എന്താപ്പ എനിക്ക് പറ്റി? ആ അതെ, ഒറ്റയ്ക്ക് വർത്താനം പറയാറുണ്ടല്ലോ. നിങ്ങളെ മരുമോൾ എന്നോട് വന്നുകൊണ്ട് ഓരോ പണി ഇങ്ങനെ കൽപ്പിച്ച, ഞാനിവിടെ വിരുന്ന് വന്നതല്ലേ, എന്നെ കൊണ്ട് എങ്ങനെ ഓളിങ്ങനെ പണി എടുപ്പിക്കാൻ പാടുണ്ടാ? ഓളെ ചോറിന് വെള്ളം വെച്ചിട്ട് അരി അതിൽ തീമിടാൻ പറഞ്ഞോട്, അതെങ്ങനെ എനിക്ക് പറ്റുമോ? ഞാൻ ഇവിടെ വിരുന്ന് വന്നതല്ലേ. ഓ പിന്നെ എനിക്ക് ഇതൊന്നും ഇഷ്ടമല്ല ഏട്ടാ. ഓളിപ്പോ എന്താ എന്റെ കുട്ടീനോട് പറഞ്ഞത്? അരി അടുപ്പത്തിടാനല്ലേ, വേറെ പണിയൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള പണിയൊന്നല്ലല്ലോ. എനിക്ക് വെച്ചെങ്കി ഞാൻ ഇട്ടോളാ. നല്ല കഥ. കണ്ട വർത്താനം കേട്ടിട്ട് എനിക്ക് ചിരി തന്നെ വരുന്നത്. എന്നോട് ഒരു കാര്യം പറയാൻ പറ്റൂല ഓക്ക്. ഓക്ക് നല്ല ആർക്കും എന്റെ സ്വഭാവം മാറ്റണട്ടാ, ഇങ്ങനൊന്നും പോയാ ശരിയാവൂല. ആ എന്നാലും എൻ്റെ അമ്മ ഓളിന്നോട് അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ ഇവിടുത്തെ വിരുന്ന് വന്നല്ലേ, ഇവിടെ ഞങ്ങളെ മോളല്ലേ, ഞാൻ ആകെ ഒരു മോളല്ലേ ഉള്ളൂ, അങ്ങനെ പറയാൻ പാടുണ്ടോ ഓളിന്നോട്? എനിക്ക് ഓളെ കാട്ടിക്കൂട്ടലേ ഇഷ്ടമില്ല അമ്മ. ആ നിങ്ങൾക്ക് ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ തമാശയാണേ, കാരണം നിങ്ങൾക്ക് ഇങ്ങനെ ചിരിച്ചാൽ മതിയല്ലോ. ആ എനിക്കങ്ങനെ ചിരിയൊന്നും വരില്ല ഓളെ വർത്താനത്തിൽ. ഓ.